കാട്ടാക്കട മാതാ കോളേജിൽ മാനേജിംഗ് ഡയറക്ടർ ജിജി ജോസഫ് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തി. ഡോക്ടർ ജ്യോതിക സുഭാഷ്, പ്രിൻസിപ്പൽ ഗായത്രി, ഋത്വിക്, അലക്സ്, അഖിൽ എന്നിവരും സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ ഫ്ലാഷ് മോബും സ്വാതന്ത്ര്യദിന ചടങ്ങുകളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. കളിക്കാട് ഹെലൻസ് ഹോസ്പിറ്റലിലും തമ്പാനൂർ മാതാ കോളേജിലും സ്വാതന്ത്ര്യദിന പതാക ഉയർത്തി.
ചെയർപേഴ്സൺ ജിജി മാം, ഈ നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ഗായത്രി ടീച്ചർ, പ്രിയപ്പെട്ട അഖിൽ സാർ, മറ്റ് ടീച്ചേഴ്സ്, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സ്നേഹമുള്ളവരെ, സ്വതന്ത്ര ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാം ആഘോഷമാണ് നമ്മളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും മാതാ കോളേജിന്റെ നേതൃത്വത്തിൽ നമ്മുടെ തിരുവനന്തപുരം ബ്രാഞ്ചിലും അതുപോലെ തന്നെ കാട്ടാക്കട കോളേജിലും കൃത്യമായിട്ടും പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുക എന്നുള്ളത് നമ്മളുടെ കർത്തവ്യമാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കടമയാണ് എന്നുള്ള ഒരു ആപ്തവാക്യം ഇന്നും അത് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടൊപ്പം എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മൾ ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുക. കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയെ പോലെ കഴിഞ്ഞിരുന്ന നമുക്ക് ഒരു സ്വാതന്ത്ര്യം നേടിത്തന്നത് ഈ ഒരു മഹാമനുഷ്യന്റെ, മഹാത്മാഗാന്ധിയുടെ എന്ന് പറയുന്ന മഹാമനുഷ്യന്റെ ഒരു തീവ്ര പരിശ്രമ പരിശ്രമ സ്ഥല- ഫലമായിട്ടാണ്. അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ രീതി അനുസരിച്ച് പരിശ്രമിച്ചപ്പോൾ മാത്രമാണ് നമുക്ക് ഏഹ്, സ്വാതന്ത്ര്യം കിട്ടിയത്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തിൽ ഈ കൊടി പ- പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ജിജി മാമിനെ ക്ഷണിക്കുകയാണ്. പോട്ടെ, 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 കുഴപ്പമില്ല. കുറച്ച് പോട്ടെ.
എന്റെ പ്രിയപ്പെട്ട മാതാ കോളേജിലെ അധ്യാപകർ, പ്രിയപ്പെട്ട സ്റ്റാഫ്, സ്റ്റുഡൻസ്, ഈ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിന ആഘോഷത്തോടനുബന്ധിച്ച് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.